രാജ്യം മുഴുവൻ ഇവിഎമ്മിനെ സംശയിച്ചു തുടങ്ങിയ സാഹചര്യത്തിൽ എല്ലാവരുടെയും സംശയം ഇനി അങ്ങനെ തള്ളിക്കളയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വലിയ വിജയം പ്രതീക്ഷിച്ചിരുന്ന ബിജെപിക്ക് വലിയ രീതിയിൽ തിരിച്ചടി കിട്ടിയതോടെ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരരുത് എന്ന തീരുമാനത്തിലേക്ക് അവർ എത്തുകയായിരുന്നു. അതിനെ തുടർന്ന് ഹരിയാനയിൽ വ്യക്തമായ തിരിമറി നടത്തിയിട്ടുണ്ടെന്ന് കോൺഗ്രസ് കണ്ടെത്തിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിന്റെ പരാതി അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, പരിഹസിച്ചു വിടുകയാണ് ചെയ്തത്. 20 സീറ്റുകളിൽ 100% കൃത്രിമം നടന്നുവെന്ന് ഇന്ത്യ മുന്നണി പറഞ്ഞതുപോലും വ്യക്തമായ തെളിവുകളോടെയാണ്. എന്നാൽ മഹാരാഷ്ട്രയിലെ അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിഎമ്മിൽ വ്യാപകമായ കൃത്രിമം നടന്നുവെന്ന പരാതികളും വാർത്തകളും വന്നതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യ മുന്നണി നേതാക്കളുമായി ചർച്ചയ്ക്ക് തയ്യാറായി. അതിനർത്ഥം തന്നെ വീഴ്ചകൾ സംഭവിക്കുന്നു എന്ന് തന്നെയാണ്. എന്നാൽ ചർച്ചയല്ലാതെ നടപടിയിലേക്ക് കടക്കാൻ കമ്മീഷന് കഴിയുന്നില്ല എന്നത് ഏറെ ശ്രദ്ധേയം. ബിജെപിയെ പേടിച്ചൊരു നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ധൈര്യമില്ല എന്നതാണ് സത്യം. എന്നാൽ ആ കൃത്രിമം സുപ്രീം കോടതിയിൽ തെളിയിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു പ്രതിപക്ഷം. ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് തന്നെ ഇവിഎമ്മിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ സഖ്യം. അതുകൊണ്ട് ഡൽഹി തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ തീരുമാനമാക്കണമെന്നാണ് പ്രധാന ആവശ്യം. അതിന്റെ ഭാഗമായി കോൺഗ്രസ് നേതാക്കളും മുതിർന്ന രാഷ്ട്രീയ നേതാവ് ശരത് പവാറും ഡൽഹി മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി അധ്യക്ഷനുമായ അരവിന്ദ് കെജ്രിവാളും ഒപ്പം തന്നെ പ്രമുഖ അഭിഭാഷകനും കോൺഗ്രസ് നേതാവുമായ അഭിഷേക് മനു സിംഗ്വിയും കൂടിച്ചേർന്ന് നടത്തിയ വിശദമായ ഒരു ചർച്ചയിലാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകനായ അഭിഷേക് മനു സിംഗ്വിയുടെ നേതൃത്വത്തിൽ തന്നെ ചർച്ച നടന്നതുകൊണ്ട് ഇതിന് ഉത്തരം ലഭിച്ചേ അടങ്ങൂ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ സഖ്യം. ശരത് പവാറിന്റെ പാർട്ടി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സഖ്യം മഹാരാഷ്ട്രയിൽ വൻ പരാജയം നേരിട്ടത് നാം കണ്ടതാണ്. അതും ഭരണവിരുദ്ധ വികാരം ബിജെപിക്ക് എതിരായിട്ട് പോലും അവിടെ പടുകൂറ്റൻ വിജയമാണ് അവർ കരസ്ഥമാക്കിയത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മുൻകൂർ ആസൂത്രണം ആവശ്യമാണ് എന്ന് വൃത്തങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 2 തവണയും ഡൽഹിയിൽ എഎപി മികച്ച വിജയം നേടിയെങ്കിലും ഇത്തവണ അത്ര എളുപ്പമാവില്ല കാര്യങ്ങൾ എന്നാണ് വിലയിരുത്തലുകൾ. കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ഭരണകക്ഷി നേതാക്കൾക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ, അവരുടെ ജയിൽവാസമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബിജെപി മികച്ച മുന്നേറ്റം നടത്തുമെന്ന പ്രതീക്ഷയുണ്ട്. മാത്രമല്ല, ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഇവിഎം കൃത്രിമം കാണിച്ചു എന്ന് പറയുമ്പോൾ അത് ഡൽഹിയിലും പയറ്റുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതിനെ തടയിടാനാണ് ഈ അടിയന്തര നീക്കം ഇന്ത്യ സഖ്യം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഒറ്റയടിക്ക് ബാലറ്റിലേക്ക് മാറണമെന്ന ആവശ്യം ഒരിക്കലും കമ്മീഷൻ അംഗീകരിക്കില്ല എങ്കിലും ഇവിഎമ്മിന് ജനസമ്മിതിയില്ല എന്നൊരു സത്യം അംഗീകരിക്കാതിരിക്കാൻ കമ്മീഷന് കഴിയില്ല. ഇവിഎമ്മിലെ കള്ളക്കളികൾ കണ്ടുപിടിച്ചാൽ തന്നെ അത് രാജ്യത്തിപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളുടെ തലവര തന്നെ മാറ്റിമറിക്കും. ഇതുവരെ സുപ്രീം കോടതി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെ ശക്തമായി പിന്തുടർന്നു വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. നിരവധി വിധികളിൽ അതിന്റെ വിശുദ്ധി ഉയർത്തിപ്പിടിച്ചിരുന്നു സുപ്രീം കോടതി. എന്നാൽ തുടർച്ചയായി ഉയരുന്ന ഇവിഎം കൃത്രിമം എന്ന ആരോപണത്തിൽ സർക്കാർ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ സുപ്രീം കോടതിക്ക് അത് കണ്ടില്ല എന്ന് നടിക്കാനാവില്ല.
ഇവിഎമ്മിനെ കുറിച്ചൊരു പരാമർശമുണ്ടായാൽ കൃത്രിമം നടന്നു എന്ന് തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യും ജനങ്ങൾ. എന്തായാലും ഇവിഎമ്മിനെ കുറിച്ചുള്ള ഈ അവസാന പരാതി അന്വേഷിക്കാൻ കോടതി തയ്യാറാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യ സഖ്യം മുന്നോട്ടു പോകുന്നത്. അതിന് ഉടനടി തീരുമാനം വരുമെന്ന് തന്നെയാണ് അവരുടെ ആത്മവിശ്വാസവും.